ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു വന്ന് അഖിലേനെ ചോദ്യം ചെയ്യും, വഴക്ക് പറയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് എന്തിൻ്റെ പണിയാണ് രണ്ടെണ്ണം കാട്ടി കൂട്ടുന്നത്? ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, എപ്പം നോക്കിയാലും വഴക്ക്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ ഡിവോഴ്സിൻ്റെ കാര്യം എന്തിനാണ് ഇപ്പം എടുത്തിട്ടത്? അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്ത് സംസാരമാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ അഖില പറയാണ്, അതല്ല ചേച്ചി, ഞാനന്ന് അടിച്ചില്ലേ, ആ അടിച്ചതിൻ്റെ വൈരാഗ്യം അവനിപ്പോഴും ഉണ്ട്. ഞാൻ നിന്നോട് സോറി പറയാൻ പറഞ്ഞതല്ലേ അവനോട്? പറഞ്ഞു ചേച്ചി, ഞാൻ പറഞ്ഞിട്ടും അവനത് ഏൽക്കുന്നില്ല. കാരണം ഇതിന് മുമ്പൊരിക്കലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ അവൻ എന്നോട് സോറി പറഞ്ഞപ്പോൾ ഞാനത് വില വച്ചില്ലായിരുന്നു. അതും ആ കാരണമെന്നാണ് ഇപ്പം അവൻ പറയുന്നത്. ഇനി എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല ഇങ്ങനെ ജീവിക്കാൻ അവൻ്റെ കൂടെ, ഈ സ്വഭാവം ശരിയാവില്ല ചേച്ചി. എടി അഖിലേ, നീ പറയുന്ന ഞാൻ പറയുന്ന നീക്കൊന്ന് കേൾക്കണം. നിൻ്റെ ഈ വാശി ഒഴിവാക്ക്, കുറച്ചൊക്കെ നമ്മൾ വിട്ടു കൊടുക്കണം അഖിലേ. ഞാൻ എന്തിനാ ചേച്ചി വിട്ടു കൊടുക്കുന്നത്? അവൻ വിട്ടു തരട്ടെ. അങ്ങനെയല്ല, വിട്ടു കൊടുക്കുന്നിടത്ത് മാത്രമേ അങ്ങനെയുള്ളവരുടെ ജീവിതം മാത്രമാണ് എന്നും സുന്ദരമായിട്ടുള്ളൂ. അത് നിനക്കറിയോ? എന്നാൽ പിന്നെ അവന് താന്ന് വന്നൂടെ, ഞാനെന്തിനാ താന്ന് പോകുന്നത്? ഓഹ് എടി, എനിക്ക് നിന്നോടല്ലേ പറയാൻ പറ്റൂ, അവനോട് പോയി പറയാൻ പറ്റുമോ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ അർജുൻ അങ്ങോട്ട് വരുമ്പോൾ അഖില പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നിൽക്കുകയാണ്. അപ്പം എടി, നിനക്ക് അവനൊരു ജീവിതം തന്നതല്ലേ, അതെങ്കിലും നീ ആലോചിച്ചൂടെ എന്ന് പറയുമ്പോൾ, ഓ അത് ശരി, അങ്ങനൊരു കാര്യം ഇതിൽ കിടപ്പുണ്ടല്ലേ. ഓ എന്ത് ജീവിതമാണ് അവൻ തന്നത്, ഈ കാണിക്കുന്നതാണോ ഇങ്ങനൊരു നരക ജീവിതമാണോ തന്നത്? അത് ശരി, ഇത്രയും നാൾ എങ്ങനെ ജീവിച്ചു എന്ന് എനിക്ക് മാത്രം അറിയാം. എല്ലാവരും കൂടെ എന്നെ പിടിച്ചങ്ങ് കെട്ടി, അത്ര തന്നെ. അവനോട് കെട്ടാൻ പറഞ്ഞു, അവൻ കെട്ടി, ഞാനങ്ങ് നിന്നു കൊടുത്തു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അറിഞ്ഞും മനസ്സറിഞ്ഞും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടവും സ്നേഹവും ഒന്നുമില്ല. ഞാൻ ഇനിയിപ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലേ ശരിയാവുള്ളൂ. അവൻ ഡിവോഴ്സിന് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, അതിന് മുന്നേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവും എന്ന് അഖില പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, നിനക്ക് പറയാൻ എളുപ്പം, പക്ഷേ നീ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ കാര്യങ്ങൾ ചിന്തിച്ചോ? നീ നമ്മുടെ അച്ഛനും അമ്മയും കുറിച്ച് ചിന്തിച്ചോ? ഇവരൊക്കെ എന്തുമാത്രം പ്രയാസപ്പെടും. നീ ഒരു നിമിഷം ആലോചിക്കുക അഖിലേ. അത് മാത്രമല്ല, നീ എൻ്റെ ജീവിതം ആലോചിച്ചു. ഇവിടെ വരുമ്പോൾ ഞാൻ എന്തോരം സങ്കടപ്പെട്ടും കഷ്ടപ്പെട്ടും ഇത്രയും നാൾ ഇവിടെ എനിക്ക് പോകണം പോകണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അന്ന് ഞാൻ പോയിരുന്നെങ്കിൽ എനിക്കിന്ന് അർജുൻ്റെ കൂടെയുള്ള ഇത്രയും നല്ല സുന്ദരമായ ഒരു ജീവിതം എനിക്ക് കിട്ടുമായിരുന്നു. ഞാനിത് എത്ര സന്തോഷവതിയാണ്. നമ്മുടെയും അമ്മയും ഒക്കെ മാറിത്തുടങ്ങിയില്ലേ. അപ്പോൾ നീ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും ചാടിക്കയറി എടുക്കല്ലേ എന്ന് പറയാം. അപ്പം അപ്പോൾ എന്നിട്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ ചേച്ചി അനിയത്തിയൊക്കെ ഒരു വീട്ടിൽ മരുമക്കളാണ്ട് വന്ന് കയറുന്നത് എത്ര ഭാഗ്യവാടി. നീ ഇവിടെ ഉള്ളത് എൻ്റെ സന്തോഷമല്ലേ, നീ ഇവിടെ വേണം, നീ ഈ ജീവിതം നശിപ്പിച്ചിട്ടൊന്നും പോകരുത്. അവസാനം വരെ ഈ ജീവിതം നമുക്ക് നീയും ഗൗതമും ഒരുമിച്ച് ജീവിക്കണം, അതാണ് സന്തോഷത്തോടുകൂടി ജീവിക്കണം, എല്ലാം ശരിയാവും അഖില, ചാടിക്കയറി ഒന്നും തീരുമാനം എടുക്കല്ലെന്ന് ഉപദേശിച്ചു കൊടുക്കാനായിട്ട് ചേച്ചി. പക്ഷേ അഖില അതിലൊന്നും വീഴുന്നില്ല. ഞാൻ എന്തായാലും കുഴപ്പമില്ല ചേച്ചി, ഞാൻ താഴാനും ഞാനെല്ലാം ജീവിക്കാനൊക്കെ സമ്മതം തന്നെയാണ് എനിക്ക്. പക്ഷെ അവനോ അവനതിന് തയ്യാറാവില്ല, അത് തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അഖില പോകുമ്പോൾ അർജുനെ കാണുന്നുണ്ട്. അർജുൻ്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കിയിട്ടാണ് അഖില അകത്തേക്ക് കയറി പോകുന്നത് കേട്ടോ. മീനുവിൻ്റെ സങ്കടം കാണുമ്പോൾ അർജുൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, സാരമില്ല മീനു, നീ വിഷമിക്കാതെ, ശരിയാവും. നമ്മുടെ ജീവിതം ഇത്രത്തോളം ശരിയായില്ലേ, അമ്മയൊക്കെ ശരിയായി, പിന്നെ നമ്മുടെ പ്ലാൻ ഇപ്പോൾ വിജയിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ കാഞ്ചന ചേച്ചിയുടെ കല്യാണം ഇതെല്ലാം നടന്ന് അവർ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ സമാധാനം തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ, നീ നോക്കിക്കോ അവരും ശരിയാവും. ഇവരെ രണ്ടുപേരും നമുക്ക് ശരിയാക്കി എടുക്കണം. ഗൗതത്തിനോട് ഞാൻ സംസാരിക്കാം, നീ സമാധാനപ്പെടുക. അത് പറ്റില്ല അർജുൻ, രണ്ടുപേരെ ഇരുത്തി തന്നെ സംസാരിക്കണം. ചെയ്യാം ചെയ്യാം അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാഞ്ചനേനെയും ജീവനെയാണ്. ജീവനെ കാണാനായിട്ട് കാഞ്ചന വരുന്നുണ്ട്. അപ്പോൾ ജീവന് സന്തോഷമാവണുണ്ട്. അപ്പോൾ ജീവൻ ചോദിക്കുന്നുണ്ട്, ആ എന്താ നീ വരാത്ത ഇത്രയും നാളെ കാര്യമൊക്കെ ചോദിക്കണം. അതല്ല ജീവേട്ടാ, എനിക്കാണെങ്കിൽ പണ്ട് ഞാൻ ജീവേട്ടനെ ചതിച്ചു എന്നല്ലേ പറയണത്. അങ്ങനെയില്ല, അന്നും ഇന്നും ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ടന്ന് പറ്റിപ്പോയതാണ്, അല്ലാണ്ട് എനിക്ക് നിങ്ങളോട് സ്നേഹം ഇല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല, ഞാൻ നിങ്ങളെ ചതിച്ചതുമല്ല എന്നിങ്ങനെ ഭയങ്കര സെൻറ്റിയായിട്ട് കാഞ്ചന ജീവനോട് പറയണം. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നിനക്ക് എന്നോട് സ്നേഹക്കുറവൊന്നുമില്ലേ? ഏയ് ഇല്ല, എനിക്ക് സ്നേഹം കൂടുതലേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ജീവേട്ടൻ ജയിലിലായിട്ടും ഇത്രയും നാൾ ഞാനൊരു വിവാഹത്തിന് സമ്മതിക്കാതെ കാത്തു നിന്നത്. അത് ശരി, അത് സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ. പക്ഷേ പിന്നെന്താ ഞാൻ വന്ന് വിളിച്ചപ്പോൾ നീ ഇറങ്ങി വരില്ല എന്ന് പറഞ്ഞതും വേറെ കല്യാണത്തിന് ഇപ്പം സമ്മതിക്കണതൊക്കെ അല്ല, അതിപ്പോൾ എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അച്ഛൻ്റെ ആ പഴയ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല. നമ്മൾ വീണ്ടും പഴയ പോലെ അടുപ്പമാണെന്നും സ്നേഹമുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ വെറുതെ വിടോ? അച്ഛൻ ദേഷ്യപ്പെട തുടങ്ങില്ലേ പഴയ പോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിനക്കിപ്പോൾ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ എന്ന് വീണ്ടും ജീവൻ ചോദിക്കുകയാണ്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, പിന്നെ നൂറ് വട്ടം എനിക്ക് സമ്മതമാണ്, ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ അത് ജീവേട്ടനെ മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയണം. അപ്പോൾ ജീവൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ആത്മാർത്ഥതയും വിശ്വാസവും ഒക്കെ കൊണ്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്നാ ഒരു കാര്യം ചെയ്യാം, ജീവൻ പറയാണ്, നമുക്ക് രണ്ടു അച്ഛനല്ലേ സമ്മതിക്കാത്തേ, രഹസ്യമായിട്ട് നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്താലോ ഇവിടെ ഏതെങ്കിലും അമ്പലത്തിലോ എവിടെയെങ്കിലും പോയി താലി കെട്ടാം, അവരോട് ഇപ്പം പറയണ്ട, അതല്ലേ നല്ലത്, വാ നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് കാഞ്ചനയുടെ കൈ പിടിക്കുകയാണ്. കാഞ്ചന പെട്ടെന്ന് അടവ് മാറ്റി പിടിക്കുന്നുണ്ട്, കൈ പതുക്കെ മാറ്റിയിട്ട് അയ്യോ അത് വേണ്ട, നമുക്ക് ഇപ്പം വേണ്ട, കുറച്ച് സമയം. അതെന്താ നീ അങ്ങനെ, അതല്ലെന്നേ ചാടി കയറി നമ്മളിപ്പം അത് ചെയ്യണോ, ഒന്ന് ആലോചിച്ച്, എനിക്ക് കുറച്ചുകൂടി ചിന്തിക്കാൻ സമയം എന്താ, ഇനിയും നിനക്ക് സമയം വേണോ ചിന്തിക്കാൻ? അതല്ല എനിക്ക് കുറച്ചുകൂടി സമയം എന്താ, അതിനിടയ്ക്ക് വെച്ച് എല്ലാം ശരിയാക്കാം നമുക്ക്, ഞാൻ നിന്നെ വിശ്വസിക്കാമല്ലോ, ശരി എന്ന് പറയണം. അങ്ങനെ ഇതിനിടയിൽ കൂടെ ജീവൻ മനസ്സ് വിചാരി, ഞാൻ വരച്ച വഴിയിൽ അവൾ വീഴുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാഞ്ചന മനസ്സിൽ ശരി ഞാനും നിങ്ങൾക്കുള്ള ഭാരം ഞാൻ തരുന്നുണ്ട് എന്ന രണ്ടുപേരും നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ മനസ്സിലിങ്ങനെ പരസ്പരം ദേഷ്യങ്ങളും വൈരാഗ്യവും വെച്ച് മനസ്സിൽ സംസാരിക്കട്ടെ. പിന്നെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അർജുനെയും ഗൗതത്തിനെയൊക്കെയാണ്. അർജുനാണെങ്കിലും ഗൗതത്തിനെ വിളിച്ചിട്ട് ഹാളിലേക്ക് വരികയാണ്. അവിടെ അഖിലയും മീനും ഇരിപ്പുണ്ട്. അപ്പം അപ്പം തന്നെ ഓ അമ്മ അഖിലെ കാണുന്നത് ഉടനെ ഓ ഇവളിരിക്കുന്നിടത്തേക്ക് എന്തിനാ എന്തിനാ വിളിച്ചിട്ട് വന്നേ, നിനക്ക് എന്തിനാ എന്നെ വിളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അർജുനോട് ചാടുവാണ് ഗൗതം. എടാ നീ ഇങ്ങോട്ട് വന്നേ, അവൾ അഖിലെ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഒരുമിച്ചിട്ട് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്. എനിക്ക് പറ്റില്ല, ഇവളുടെ കൂടെ എനിക്ക് സംസാരിക്കേണ്ട, അവളെ കൊണ്ട് ജീവിക്കുകയും വേണ്ട. നീ എന്തിനാ ഇപ്പോൾ ഈ ഡൈവോഴ്സിൻ്റെ കാര്യമൊക്കെ ചിന്തിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇവളോട് കൂടെ താമസി ജീവിക്കാൻ താല്പര്യമില്ല. അത് തന്നെ, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ നിൻ്റെ ഇഷ്ടത്തിന് നീ അങ്ങ് ഒരാളെ വേണ്ടെന്നങ്ങ് വെച്ചാൽ അങ്ങ് പറ്റുന്ന കാര്യമാണോ എന്നിങ്ങനെ ചോദിക്കണം. ഇല്ല, അങ്ങനെയാണെങ്കിൽ നിൻ്റെ മനസ്സിൽ വേറെ ഏതെങ്കിലും പെണ്ണുണ്ടോ? ഏയ് എനിക്ക് അങ്ങനെയുള്ള ഒരു പെണ്ണുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക, എനിക്ക് ഇവളുടെ തുണയും കാര്യങ്ങളും ആവശ്യമില്ല. അതുവരെ അഖില ക്ഷമയോടെ കാത്ത് കേട്ടിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ചോ അഖിലെ ചൊടിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് ഗൗതത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ അഖിലയ്ക്ക് പിന്നെ ദേഷ്യം വരാണ്ടിരിക്കും. അഖില പറഞ്ഞു, നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ വേണ്ടടാ, നീ എന്നെ ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിന് മുന്നേ നിന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് പോവും. പിന്നെ അർജുനേട്ടാ നിങ്ങളൊന്നും ഇവൻ്റെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കാല് പിടിച്ച് കെഞ്ചിയിട്ടല്ല ഒരാളുടെ സ്നേഹം പിടിച്ച് പറ്റേണ്ടത്. ഇങ്ങനെയുള്ളവന്മാരോടൊക്കെ ജീവിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. എനിക്ക് വേ അവന് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഖില ഇറങ്ങി പോവുക. അവസാനം രണ്ടുപേരെ രമ്യമാക്കാൻ വന്ന അർജുനും മീനുവും വീണ്ടും സങ്കടത്തിലാവാൻ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. പക്ഷേ മീനു ഇപ്പം തൽക്കാലം നീ ഇവിടെ ആരോടും പറയണ്ട, രഹസ്യമാക്കി വെച്ചേക്കാം, നമുക്ക് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. കൈവിട്ട് പോകുമെന്ന് അറിഞ്ഞാൽ എങ്ങനെ പിടിച്ചു നിർത്തണമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം, നീ സമാധാനപ്പെട് എന്ന് മീനുവിന് വാക്ക് കൊടുക്കുകയാണ് അർജുനൻ കേട്ടോ. പിന്നെ മല്ലികയും കാഞ്ചനയും കാണിക്കുന്നത്. അപ്പോൾ മല്ലിക വന്ന് കാഞ്ചനയോട് കാര്യം ചോദിക്കുന്നുണ്ട്, നീ ജീവനെ കണ്ടിരുന്നോ, കാര്യങ്ങൾ സംസാരിച്ചിരുന്നോ എന്ന്. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ കാഞ്ചന പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് വീണ്ടും ജീവേട്ടനോട് സ്നേഹമുണ്ടെന്നുള്ളത് അയാളെ വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും മല്ലിക ചോദിക്കും, നീയും അനിലും തമ്മിൽ കല്യാണം ഉറപ്പിച്ച കാര്യം അയാൾ അറിഞ്ഞിട്ടില്ലല്ലോ? ഏയ് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അറിയാതെ വേണമല്ലോ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ തന്നെ ഇതേ അനിൽ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അനിലും അമ്മയും കൂടെ സന്തോഷത്തോടുകൂടി കാഞ്ചനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചത് കല്യാണ സാരിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ നാളെ പോകുന്നുണ്ട്, നീ കൂടെ വരികയാണെങ്കിലും നിൻ്റെ ഇഷ്ടത്തിന് എടുക്കാമല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ കാഞ്ചന പറഞ്ഞു, ഞങ്ങളും പോകാനിരിക്കുകയാണ്, ഇവിടെ അടുത്തൊരു ടെക്സ്റ്റൈൽസിലാണ് പോകുന്നത്, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരികയാണെങ്കിൽ ആ സമയത്ത് ഞങ്ങളും വരാം, അപ്പോൾ ഒരിടത്ത് നിന്ന് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാമല്ലോ. ആ ശരിയെന്നും പറഞ്ഞിട്ട് സമ്മതിച്ച് അവർ ഫോൺ വെക്കട്ടോ. അപ്പോൾ തന്നെ അത് മല്ലികയോട് പറയുന്നുണ്ട്, അനിലേട്ടൻ വിളിച്ചാണ്, സാരി എടുക്കുന്ന കാര്യമാണ്, അപ്പോൾ ഒരുമിച്ച് എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീയും ജീവനും തമ്മിലുള്ള ബന്ധമൊന്നും അനില അറിയില്ലല്ലോ? ഏ അനിലേട്ടനും അറിയില്ല. ശരി എന്നും പറഞ്ഞിട്ട് ഒരു വല്ലാത്തൊരു ഗൂഢമായിട്ടുള്ള ചിരിയിലാണ് നമ്മുടെ മല്ലിക. ശരി നാളെ എല്ലാവരും കൂടെ പോയി ഡ്രസ്സ് എടുക്കുക, പക്ഷേ നിങ്ങൾ ഒരുമിച്ച് പോകുന്ന കാര്യമൊന്നും ആ ജീവനെ അറിയണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് മല്ലിക പോണ കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് കാഞ്ചന സ്വപ്നം കാണുന്നുണ്ട്, സന്തോഷത്തോടെ അവിടെ ഭയങ്കര ഹാപ്പിയിലാണ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മളെ പ്രഭാവതിയാണ്. പ്രഭാവതി മുറിയിൽ വന്ന് വളരെ വിഷമത്തോടെ ഇരിക്കണ കാണുമ്പോൾ മഹേന്ദ്ര മഹേന്ദ്രൻ്റെ മുറിയിൽ മഹേന്ദ്രൻ്റെ അത്ഭുതവും ഒക്കെ ചോദിക്കും കാണുന്നു. കുറേ നാളായിട്ട് മഹേന്ദ്രൻ്റെ കൂടെ അല്ലല്ലോ, ഒരു വീട്ടിലാണെങ്കിലും കാഞ്ചനയുടെ ഒപ്പമല്ലേ ഉറങ്ങണത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആ എന്ത് പറ്റി നീ വിഷമിച്ചിരിക്കണത്, നീ എന്താ ഇവിടെ വന്നിരിക്കണതെന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേട്ടാ ഇനി തൊട്ട് ഞാൻ മഹേട്ടൻ്റെ കൂടെ ഇവിടെ തന്നെ ഉറങ്ങും. അതെന്താ അങ്ങനെ?
മല്ലിക ഇപ്പം കാഞ്ചന നീ മരുമക്കളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ കാഞ്ചന അകലാൻ തുടങ്ങിയല്ലേ? പിന്നെ അവളെ ഇളയമ്മ വന്നപ്പോഴും കാഞ്ചനയുടെ സ്നേഹം കുറഞ്ഞു തുടങ്ങിയല്ലേ? അതൊക്കെയാണ്. ആ ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾ എൻ്റെ മോള് തന്നെയല്ലേ, എനിക്ക് അങ്ങനെ സ്നേഹമൊന്നും കുറയത്തില്ല എന്ന് പറയുമ്പോൾ അതല്ല, ഞാൻ ഇനി ഇവിടെ തന്നെ കിടക്കും. ശരി നന്നായി. പിന്നെ നിൻ്റെ മുഖത്തെന്താ ഒരു വിഷമം? അതല്ല മഹിയുടെ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ? പിന്നെ എനിക്കറിയാതിരിക്കും, എൻ്റെ പ്രിയതമയുടെ ബർത്ത്ഡേ അല്ലേ? ആ ഞാൻ എനിക്ക് മറക്കാൻ പറ്റില്ല. ആ പിന്നെ എൻ്റെ മക്കളൊക്കെ മറന്നു കാണുമല്ലേ? പണ്ടൊക്കെ ഏതൊക്കെ ഇത്രത്തോളം ആഘോഷിച്ചതാ, പക്ഷേ ഇപ്പോൾ ആരും അവരവരുടെ ഭാര്യമാരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആരും ഓർക്കണില്ല. അതൊന്നും ആരും ഓർത്തില്ലെങ്കിൽ നിൻ്റെ ബർത്ത്ഡേ ഞാൻ ഓർക്കൂലേ, നിനക്കത് പോരെ, നമുക്ക് നാളെ നല്ലൊരു സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ പ്രഭ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മഹിയേട്ടൻ, നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാൽ മതി. ശരി, നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ആ പ്രഭാവതി പഴയ പ്രഭാവതിയിൽ നിന്നും നല്ലൊരു ഭാര്യയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മീനുവിൻ്റെ വീട്ടിലാണ്, അങ്ങ് രാജേന്ദ്രൻ്റെ കുടുംബത്തിൽ. രാജേന്ദ്രൻ പോയി രാവിലെ പോയതാണല്ലോ കൂട്ടുകാരുടെ കാണാനെന്ന് പറഞ്ഞിട്ട് രാത്രിയായിട്ടും വരാത്തതുകൊണ്ട് അവിടെ മാലു ഫോൺ വിളിക്കുമ്പോൾ പറയാ, രാജേന്ദ്രൻ പറഞ്ഞു ഞാൻ ഇന്ന് എന്തായാലും അങ്ങോട്ടില്ല, ഞാൻ ഇവിടെ തങ്ങാണ്, രാത്രിയായില്ലെന്ന്. അത് കേട്ട് ഇവിടെ മാലുവിന് വിഷമാവുന്നുണ്ട്. ഏതോ ഒരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞിട്ട് അവിടെയാണെന്ന് പറയാണ്. ശരി ശരി എന്നൊക്കെ പറയുന്നുണ്ട്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വിവരം അമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് മോഹിനി പറയാണ് കേട്ടോ, ആ അല്ലെങ്കിൽ രാജേന്ദ്രേട്ടന് കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയോ ഒളിപ്പും ഇതൊക്കെ ഉണ്ട്, എന്തോ മനസ്സിൽ ഒളിക്കുന്നുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് പറയുമ്പോൾ മാലു വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇത് എപ്പിസോഡ് തീരുന്നുണ്ട്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.